നവജാത ശിശുക്കൾ മുതലുള്ള കുഞ്ഞുങ്ങളെ വെയിൽ കാണിക്കുന്നത് നമ്മുടെ നാട്ടിൽ വളരെ കോമൺ ആയിട്ടുള്ള ഒരു പ്രാക്ടീസാണ്. അപ്പോൾ ഇത് ആവശ്യമുള്ളതാണോ? തീർച്ചയായിട്ടും അല്ല. ആവശ്യമില്ല എന്ന് മാത്രമല്ല, അങ്ങനെ ചെയ്യാനും പാടില്ല. നമ്മൾ രണ്ട് റീസൺസ് പറഞ്ഞാണ് കുഞ്ഞുങ്ങളെ വെയിൽ കാണിക്കാറുള്ളത്. ഒന്ന്, അവരുടെ മഞ്ഞപ്പ് മാറാൻ എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ മഞ്ഞപ്പ് മാറാൻ ആവശ്യമുള്ള തരംഗദൈർഘ്യമുള്ള അൾട്രാവയലറ്റ് രശ്മികൾ നമ്മുടെ സൂര്യപ്രകാശത്തിൽ ഇല്ല. അപ്പോൾ മഞ്ഞപ്പ് മാറാനായിട്ട് ഈ സൂര്യപ്രകാശം ഹെൽപ്പ് ചെയ്യില്ല. ഇനി രണ്ടാമതായിട്ടുള്ള കാര്യം, വൈറ്റമിൻ ഡി കിട്ടാനാണെന്ന് പറഞ്ഞ് ചിലർ വെയിൽ കൊള്ളിക്കാറുണ്ട്. അപ്പോൾ വൈറ്റമിൻ ഡി കിട്ടാൻ ആവശ്യമായ അൾട്രാവയലറ്റ് രശ്മികൾ സൂര്യപ്രകാശത്തിൽ വരുന്നത് 10-നും 3-നും ഇടയ്ക്കാണ്. അപ്പോൾ ആ ഒരു സമയത്ത് 30 മിനിറ്റെങ്കിലും വെയിൽ കൊണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുകയുള്ളൂ. അപ്പോൾ നമുക്കറിയാം, ഇപ്പോഴത്തെ ഈ ഒരു അൾട്രാവയലറ്റ് രശ്മികൾ വളരെ തീക്ഷ്ണമാണ് പഴയതിനെ അപേക്ഷിച്ച്. അതുമാത്രമല്ല, ഈ അൾട്രാവയലറ്റ് രശ്മികൾ നിമിത്തം സ്കിന്നിൽ പെട്ടെന്ന് തന്നെ ഏജിങ് ഉണ്ടാവുക, സ്കിൻ ഡാമേജസ് ഉണ്ടാവുക, സ്കിൻ ക്യാൻസേഴ്സ് മുതലായ മാരക രോഗങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ തിമിരമുണ്ടാകാനും ഇമ്മ്യൂണിറ്റി കുറയാനും കാരണമാക്കുന്നതാണ് അൾട്രാവയലറ്റ് രശ്മികൾ. ഇതൊക്കെ കണക്കിലെടുക്കുമ്പോൾ കുഞ്ഞുങ്ങളെ ഇളം വെയിൽ കൊള്ളിക്കുന്നത് ഒട്ടും നല്ലതല്ല. 6 മാസത്തിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് ഡയറക്റ്റായിട്ടുള്ള സൂര്യപ്രകാശം ഒരു കാരണവശാലും അനുവദനീയമല്ല.